ബാലരാമപുരത്ത് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. രണ്ട് അപകടങ്ങളിലായാണ് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ബാലരാമപുരം മുടവൂർപ്പാറയിൽ രാത്രിയിൽ ഭക്ഷണം കഴിച്ചു മടങ്ങുകയായിരുന്ന സ്കൂട്ടർ യാത്രികരായ പെരുമ്പഴുതൂർ സ്വദേശികളായ ഇരുപത്തിരണ്ട് വയസ്സുള്ള അഖിലും ശമുവേലുമാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സുള്ള സുഹൃത്ത് അബിൻ പരുക്കുകളോടെ നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ പോയി മടങ്ങുമ്പോഴാണ് അപകടമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മൂന്നുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഹെൽമറ്റ് വയ്ക്കാതെയാണ് രാത്രിയിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയുടെ പിന്നിലിടിച്ച് അപകടം സംഭവിക്കുന്നത്. ഇരുവർക്കും തലക്കേറ്റ പരിക്കിലാണ് മരണം സംഭവിക്കുന്നത്. കൂട്ടുകാരനും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പ്ലസ് ടു പൂർത്തീകരിച്ച യുവാക്കളെല്ലാം കൂലിപ്പണി ചെയ്യുന്നവരാണ്. അപകടം നടക്കുമ്പോൾ സ്ഥലത്തെത്തിയ നരുവാമൂട് ചാത്തലമ്പാട് സ്വദേശി മനോജ് അപകടം പറ്റിയവരെ ആംബുലൻസിൽ കയറ്റിയ ശേഷം മടങ്ങുമ്പോഴാണ് നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിടിച്ച് മനോജിന്റെയും അന്ത്യം സംഭവിക്കുന്നത്. ഇലക്ട്രീഷ്യനായ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് പണി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകട സ്ഥലത്തെത്തുന്നതും തുടർന്ന് അപകടത്തിൽ മരിക്കുന്നതും.